ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനേ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, വിവാഹ ജീവിതം ഒറ്റപ്പെടലും ഒറ്റപ്പെടുന്നവർ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു, ഒറ്റപ്പെടുന്നവർ എന്ന് പറഞ്ഞിട്ട്. അത് ഒരു ഇരുപത്താറായിരം വ്യൂസോളം വന്നൊരു വീഡിയോ ആണ്. അത്രയും വ്യൂസ് എനിക്കൊരൊറ്റ വീഡിയോയ്ക്കും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അതിന് സമാനമായിട്ടുള്ള ഒരു, അത് വെറും മൂന്നര മിനിറ്റിനുള്ളിൽ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അതിന് സമാനമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എൻ്റെ മനസ്സിലേക്ക് വന്നു. അതും ഇതുപോലെ തന്നെ അന്നും ഞാൻ ആ വീഡിയോ ചെയ്ത് വേറൊരു ലേഡിയുടെ വീഡിയോ കണ്ടിട്ടാണ്. അതിലവർ പറഞ്ഞ കാര്യങ്ങളോട് എനിക്കെന്തോ അതത്രയ്ക്ക് ഇതായില്ല എന്ന് തോന്നി. ഇന്ന് ഞാൻ ഒരു ലേഡിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടാണ് എനിക്ക് അത് വന്നത്. മൂക്കിൻ്റെ ഇവിടെ മൂക്കുത്തിട്ടിട്ട് കുത്തി തറയ്ക്കണം, ഊരി കളയാനും പറ്റില്ല, എനിക്ക് അത്ര ഇഷ്ടമാണ് മൂക്കുത്തി. അപ്പോൾ അത് അതവിടെ കിടക്കട്ടെ. അപ്പോൾ ആ ലേഡി ഈ പറയുന്ന കാര്യങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ. കല്യാണം കഴിക്കാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്, കല്യാണം കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. കല്യാണം കഴിച്ചവരിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും പറയും വേണ്ടിയിരുന്നില്ല വേണ്ടിയിരുന്നില്ല എന്നാണ് പറയണത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനായിട്ട് പാർട്ട്ണർമാർ തുല്യമായിട്ട് അവരത് എടുക്കാ എടുക്കാൻ പറ്റാണ്ട എടുക്കാതെ ആവുമ്പോഴാണ്, ഭാര്യയും ഭർത്താവും ഉത്തരവാദിത്തങ്ങൾ തുല്യമായിട്ട് ഏറ്റെടുക്കാതെ ആവുമ്പോഴാണ് കൂടുതലും ഭാര്യമാർക്ക് തോന്നുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്കും തോന്നുക കല്യാണമേ കഴിക്കേണ്ടിയിരുന്നില്ല, എന്ത് കാര്യം എന്ന് തോന്നും. പിന്നെ എന്ത് കാര്യത്തിനും നമുക്കൊരു ഒരാവേശം ഉണ്ടാവും. ആ ആവേശം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനോടും മടുപ്പ് തോന്നും. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കില്ലേ, ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളിപ്പം ഒരു ഫുഡ് കഴിക്കുകയെന്ന് വിചാരിക്കുക. ഈ ഫുഡ് കഴിച്ച് കുറച്ച് നമുക്കിഷ്ടമുള്ള എന്ത് ഫുഡായാലും ഒരു പരിധിക്കപ്പുറം നമുക്ക് കഴിക്കാൻ പറ്റില്ല. കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിശപ്പ് മാറും, വയറ് നിറഞ്ഞാൽ പിന്നെ നമ്മളത് വേണ്ടാന്ന് വയ്ക്കും. അതുപോലെ അതേ ഒരു ലാഘവത്തോട് കൂടിയിട്ട് ജീവിതത്തിനെ കാണുന്നവരുണ്ട്. അത് മാത്രമല്ല, ഞാനീ പറഞ്ഞില്ലേ നമുക്ക് വല്ലാതെ മടുപ്പ് തോന്നുക, ഒരാളിലേക്ക് മാത്രം ഭാരങ്ങൾ വെച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ സുഖമായിട്ട് ജീവിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലുള്ള ആൾ, അതായത് ഇപ്പുറത്തെ സൈഡിൽ വെച്ച് ഇപ്പുറത്തെ പാർട്ട്ണറിലെ ഒരാൾ ഒന്നും അറിയാതെ സുഖമായിട്ട് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാര്യയ്ക്കായാലും ഭർത്താവിനായാലും തോന്നും ഇങ്ങനെ ഒരു ജീവിതം വേണ്ടിയിരുന്നില്ല, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. അത് സ്വാഭാവികമാണ്. കാരണം ഒരു സ്ത്രീയോ പുരുഷനോ ഒറ്റയ്ക്ക് ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കുടുംബം കൊണ്ടുപോകുമ്പോൾ അവർ ചിന്തിക്കും, നമ്മളെന്തിനാ കല്യാണം കഴിച്ചേ, നമുക്കൊരു സന്തോഷം വേണ്ടേ? ആ സന്തോഷത്തിനുള്ള മാർഗങ്ങൾ നമുക്ക് ഉണ്ടാവണില്ല. കാരണം നമ്മളെ ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ് ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന ആൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയാളുടെ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാനേജറോ അല്ലെങ്കിൽ ഒരു ഉപകരണമോ ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫിൽ എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ജീവിതങ്ങൾ കണ്ട് വളർന്നിട്ടുള്ള മക്കൾ, കുട്ടികളാണ് കൂടുതലും കല്യാണം കഴിക്കണ്ട എന്ന് ഉള്ള തീരുമാനത്തിലേക്ക് എത്തണത്. അതിലവരെ കുറ്റം പറയാൻ പറ്റില്ല. എല്ലാവരുടെ പാർട്ട്ണർമാരും ഒരുപോലെ ആയിരിക്കില്ല. അവർക്ക് പേടി ഉണ്ടാവും ഉള്ളിൽ, എൻ്റെ അച്ഛനമ്മ ഇങ്ങനെയാണല്ലോ, ഇപ്പം എനിക്കും അങ്ങനെ ആയിരിക്കുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിലേക്ക് വരും. അതിൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല കുട്ടികളെ. പിന്നെ ഇപ്പം കണ്ടുവരുന്ന പല വിവാഹ ജീവിതങ്ങളും മൂല്യച്യൂതി എന്ന് വേണമെങ്കിൽ പറയാം പല കാര്യങ്ങൾ കൊണ്ട്. പക്ഷേ മൂല്യാധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം കൊടുക്കാനായിട്ട് പലർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ പറ്റണില്ല, അതിനെ പറ്റിയിട്ട് ചിന്തിക്കണില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അത് വേറൊരു വിഷയമാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ പലരുടെയും ജീവിതം സക്സസ് ആവണില്ല. എങ്ങനെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് എല്ലാവരും. അപ്പം കല്യാണം കഴിക്കാതെ ജീവിക്കുന്നവരെ പറ്റി പറയുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അവർ ഒരു സൈഡിൽ കൂടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ കൂടെ അവർക്ക് പലതും മിസ് ചെയ്യുന്നുണ്ടാവാം. പിന്നെ മിസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ലൈഫ് പാർട്ട്ണർ അതുപോലത്തെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ആ മിസ്സിങ് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ മിസ്സിങ് വരില്ല. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കണതും കല്യാണം കഴിച്ചിട്ട് ജീവിക്കണതൊക്കെ ഒരുപോലെ ആയി പോകും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, പ്രധാനമായിട്ടും നമ്മളെ സന്തോഷമായാലും സങ്കടമായാലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, ഷെയറിങ് നടക്കണില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ജീവിതമില്ല. ഇല്ല, അവിടെ ജീവിതമുണ്ടോ? ഒരിക്കലും അവിടെ ഒരു ലൈഫില്ല. അപ്പം നമ്മൾ എനിക്ക് കല്യാണം കഴിക്കാതെ ജീവിക്കുന്നവരോട് ഞാൻ എനിക്കൊരു കാര്യം പറയാനുള്ളൂ. നിങ്ങളെടുത്ത തീരുമാനം നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ടാണ് നിങ്ങൾ ആ തീരുമാനം എടുത്തിട്ടുണ്ടാവുക. ഒരാളുടെ ഉൾപ്രേരണ ഇല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നിങ്ങൾ വിവാഹം കഴിക്കാതെ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെടുത്ത ആ തീരുമാനം ഏറ്റവും ബെറ്റർ ആണെന്നേ ഞാൻ പറയുള്ളൂ. അത് അവരുടെ ഇഷ്ടത്തിന് അവർ ചെയ്യുന്ന തീരുമാനം. അഥവാ എപ്പോഴെങ്കിലും നിങ്ങളെടുത്ത തീരുമാനം തെറ്റായി പോയെന്ന് നിങ്ങൾക്ക് തോന്നാതിരിക്ക തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ എടുത്ത തീരുമാനം സത്യസന്ധമായിട്ടായിരിക്കണം. അല്ലാതെ താൽക്കാലികമായിട്ട് ചുറ്റിലും കാണുന്ന ജീവിതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് നിങ്ങൾ അതിന് മുതിരരുത്. പിന്നെ ഞാൻ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു ഭാഗ്യമാണ്. നല്ലൊരു പാർട്ട്ണർ കിട്ടുക എന്ന് പറയണത് ഒരു ഭാഗ്യം തന്നെയാണ്. അത് കുറേ സമ്പത്തുള്ള ആളോ അല്ലെങ്കിൽ ഭയങ്കര നല്ല ഹൈ പൊസിഷനിലിരിക്കുന്ന ആളോ ആയിട്ടൊന്നും കാര്യമില്ല. മനസ്സ് വേണം. കൂടെ നിൽക്കണ ആൾ എന്താണെന്നറിയാനുള്ളൊരു മനസ്സുള്ള ഒരാളെ കിട്ടണതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം നമ്മൾ ആ കൈപ്പിടിയിൽ അങ്ങനെ ജീവിക്കാൻ ജീവിച്ചങ്ങനെ പോകും. സഹായിക്കുകയും ചെയ്യണം കേട്ടോ, വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ല. ഭർത്താവിന് മാത്രമുള്ളതല്ല കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം, ഭാര്യയ്ക്കും കൂടെ ഉള്ളതാണ്. ഇപ്പം അങ്ങനെ അങ്ങനെ ആയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് കല്യാണം കഴിച്ചിട്ടുള്ള ജീവിതം ബുദ്ധിമുട്ടാവണത്. പിന്നെ ഞാൻ ഈ വീണ്ടും പറയുന്നത്, കല്യാണം കഴിക്കാതെ ജീവിക്കുക എന്നുള്ളൊരു തീരുമാനം നമ്മൾ ഉറച്ചെടുത്ത തീരുമാനമാണെങ്കിൽ ആ തീരുമാനത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. പിന്നീട് ഒരിക്കലും നമുക്ക് ആ തീരുമാനത്തിൽ വിഷമം വരാൻ പാടില്ല, അല്ലേ? വിഷമം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്നാണ്, അല്ലേ? അപ്പോൾ നല്ലപോലെ ആലോചിക്കണം, ഞാൻ എടുക്കാൻ പോകുന്ന തീരുമാനം നല്ലതാണോ എന്ന് നല്ലപോലെ ആലോചിക്കണം. ആലോചിച്ചിട്ട് വേണം നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്താൻ. അത് ഇതെന്ന് തന്നെയല്ല, എന്ത് കാര്യമായാലും ഉറ ഉറച്ച തീരുമാനം ഒന്നിലുമില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഒരു തീരുമാനം, ഉറച്ചൊരു തീരുമാനം നമ്മൾ എടുത്തൊരു കാര്യത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഈ തീരുമാനങ്ങളെല്ലാം എടുക്കുമ്പോൾ നമുക്കതിൻ്റെ പിന്നിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നല്ലതും വരും, നമ്മൾ ആഗ്രഹിക്ക ആഗ്രഹിക്കാത്ത മോശവും വരും. ഈ രണ്ടിനെയും ഒരുപോലെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ഒരു തീരുമാനമെടുക്കുന്നതിലെ വിജയം എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത തീരുമാനത്തിൽ വിജയിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ പരിചയത്തിൽ കല്യാണം ഒന്നും രണ്ടും കല്യാണം കഴിച്ചിട്ടും ജീവിക്കാൻ പറ്റാതെ പോകുന്ന ആൾക്കാരുണ്ട്. അവർ പിന്നെ അതിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അവർക്ക് ഒരു ആളെ കൂടെ നിർത്തി ജീവിക്കാനായിട്ടുള്ള ഇതവർക്കറിയില്ല. അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് അവർക്കത് സാധിക്കാത്തത്. രണ്ടും മൂന്നും കല്യാണം കഴിച്ചിട്ടും ഒരുമിച്ച് ജീവി ജീവിക്കാൻ പറ്റണില്ല എന്ന് പറയുമ്പോൾ അവർക്ക് ആ ഒരു ട്രാക്ക് അറിയില്ല. അപ്പം പിന്നെ കെട്ടാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബദൽ മാർഗങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതം ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയിട്ട് ബദൽ മാർഗങ്ങൾ നമ്മൾ നോക്കണം. അതാണ് വേണ്ടത്. ഇപ്പം ആ ലേഡി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹ ജീവിതം ഇല്ലാത്തവർ ഒരു പരിധി എത്തുമ്പോൾ, ഇപ്പം അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഗാലറിയിൽ കാണാൻ ആൾക്കാരില്ലാത്തൊരവസ്ഥ വരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയാവുമ്പോൾ നമുക്ക് ഗാലറിയിൽ കാണാൻ ആൾക്കാരില്ലെങ്കിൽ കളിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാർക്ക് പ്രോഗ്രാം ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, അല്ലേ? അങ്ങനത്തെ അവസ്ഥ വരുന്നാണ് സ്ത്രീ പറയണത്. പക്ഷെ എല്ലാവർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അവസ്ഥ വരാത്ത ആൾക്കാർ എങ്ങനത്തെ ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറച്ച തീരുമാനമെടുത്തിട്ട് കല്യാണം കഴിക്കണ്ട എന്ന് വിചാരിച്ച് ജീവിക്കുന്നവർ അങ്ങനെയാണ്. ഞാൻ കണ്ടിട്ടുള്ള ഒരുവിധം കല്യാണം കഴിക്കാതെ ജീവിച്ച ആൾക്കാരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ കല്യാണം കഴിച്ചതിൽ വല്ല വിഷമമുണ്ടോ എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. ചില സമയത്തൊക്കെ വിഷമം തോന്നും, എന്ത് കാര്യത്തിന് ഇതൊക്കെ ചെയ്തതെന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ. ചില സമയത്ത് പാവം എൻ്റെ കെട്ടിയവൻ്റെ മുഖം കാണുമ്പോൾ തോന്നിച്ചു, പാവം കഷ്ടം, ഞാനുണ്ടായിരുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് എന്ത് ചെയ്താണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ എന്തും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്ത് കാര്യം മനുഷ്യ സഹജമായിട്ടുള്ള സ്വഭാവമാണ്. കുറേ കഴിയുമ്പോൾ എന്തിനോടൊരു മടുപ്പ് വരാന്നുള്ളത്. ആ മടുപ്പ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്, ദാമ്പത്യ ജീവിതത്തിൽ മടുപ്പ് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയ്ക്കും ഭർത്താവിനും ഉള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കളെ കഴിഞ്ഞു, മക്കളൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. കല്യാണം ഞാനൊന്നും ഇപ്പോഴും പറയണ, കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം നമുക്ക് സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല കേട്ടാ. ഇപ്പം കല്യാണം കഴിച്ചിട്ട് ഡൈവോഴ്സ് ആവണവരില്ലേ, മക്കളൊക്കെ ആയിട്ട് ഡൈവോഴ്സ് ആവണവരില്ലേ? അപ്പം അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇല്ലേ? അപ്പോൾ കല്യാണം കഴിക്കാതെ ആ തീരുമാനത്തിൽ സന്തോഷമായിട്ട് ജീവിക്കുന്നവർ ജീവിക്കട്ടെ, അല്ലാത്തവർ അല്ലാത്തവരുടെ രീതിയിൽ അങ്ങോട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നന്ദി, നമസ്കാരം.